ഒക്കെ പടം എങ്ങനെയുണ്ട്?
അങ്ങനല്ല, എല്ലാ എല്ലാ ആക്ടേഴ്സും അതല്ല സിനിമ.
എല്ലാവരും ഒന്നിനൊന്നും മെച്ചമാണ്. തീർച്ചയായും തീർച്ചയായും.
ഇന്ന ആള് ഇന്ന ആള് എല്ലാവരും ഒരുമിച്ച്.
ശരിക്കും ഞങ്ങളുടെ ജീവിതം അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഈ പടം കാണുക, എന്നിട്ട് നിങ്ങൾ പറ ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
അന്നത്തെ ഞങ്ങളുടെ ഒരു അവസ്ഥ ശരിക്കും ഒരു ദിവസം കൂടി അനുഭവിച്ചത് സിനിമ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
Please please.
Cinema കണ്ടപ്പോ എങ്ങനെ തോന്നുന്നു?
ഭയങ്കര ഹാപ്പിയാണ്.
ഇതേപോലത്തെ സിനിമ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
വഴി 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 കൊടുക്കും.
Please please.
ഇങ്ങോട്ട് കൊടുക്കും.
പടം കാണാൻ എല്ലാവരും. Thank you, thank you so much.
Chandu, Chandu എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ബാലുഭായ് എങ്ങനെയുണ്ട്?
അവർക്കൊരു ക്യാപ്പ് കൊടുക്കും.
ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങോട്ടാ പോയത്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
പടം അയ്യോ, ആ, എന്താ പറയുക, എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട മൂവിയാണ്. അതിന്റെ ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ ആൻഡ് ബോയ്സ് രക്ഷയില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും.
ഈ ഭാസി ഭാസിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
പറയാനുണ്ടോ? ഞാൻ പറയേണ്ട ആളില്ല. നന്നായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ആ- ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. എല്ലാവരും കാണും, മസ്റ്റ് വാച്ചാണ്.
ഈ CHIDAMBARAM ത്തിന് കഴിഞ്ഞ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പൊ ഇതും ഒരു ഹിറ്റായിരിക്കോ?
ഇത് ഹിറ്റായിരിക്കണം എന്നാണ് എനിക്ക് ഹിറ്റായിട്ട് ഫീൽ ചെയ്യണേ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എല്ലാവരും കാണും, തിയേറ്ററിൽ തന്നെ പോയി കാണുന്നു.
Four point seven five. എനിക്ക് എവിടെയും ഒന്നും കുറയ്ക്കാനൊന്നുമില്ല. എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് ബേസിക്കലി ആ ക്യാരക്ടറിന് വേണ്ടി നമ്മൾ റൂട്ട് ചെയ്യുകയാണ്. അപ്പം പിന്നെ ആ ഫ്രണ്ട്ഷിപ്പും എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഇങ്ങനെയും ഫ്രണ്ട്സ് ഉണ്ടോ എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഡെഫിനറ്റ്ലി വന്ന് കാണാം. ഞാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്നും കൂടെ കാണണം.
MANJUMMEL BOYS
പൊക്കിച്ച്
ആ, ഞാൻ
ഈ MANJUMMEL BOYS Malayala cinema യുടെ സിനിമ പറ്റിയോ?
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കിയെല്ലാം ആൾക്കാർ കണ്ടിട്ട് പറഞ്ഞത്.
ബ്രോ ബ്രോ
ആദ്യത്തെ ഒരു അനുഭവം എങ്ങനെയുണ്ട്? ജീവിതത്തിൽ നടന്ന അതേപോലെ തന്നെ സിനിമയിൽ വന്നിട്ടുണ്ടോ? ശരിക്കും തിയേറ്ററിൽ അത് കണ്ടപ്പം അന്നേരം എന്താ തോന്നിയത്? ശരിക്കും ഫാമിലിയൊക്കെ കൂടെ വന്നിട്ടില്ലേ? അപ്പം അവർക്ക് ഇതിപ്പോ കേട്ട് അറിവ് മാത്രം ഉണ്ടായിരിക്കത്തുള്ളൂ. അവരപ്പം ഇപ്പൊ സിനിമയിലൂടെ ആണെങ്കിലും ഫാമിലിയൊക്കെ കണ്ടപ്പം
ഫാമിലി കണ്ടിട്ട് അവർ കാണാൻ പോണുള്ളൂ. ഞങ്ങൾ മാത്രം കേൾക്കണ്ടു, അവർ കാണാനില്ല.
നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സും ഒരു ടീമായിട്ടാണോ വന്നത് അതോ ചേട്ടൻ
ടീമായിട്ടാണ്?
ഈ പഴയ സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നു അല്ലെങ്കിൽ?
അത് വേറൊരു ലോകമാണത്.
നിങ്ങൾ പടം കണ്ടോ?
സൗബിന്റെ
ആ ഒരു ഇതിലോട്ട് പോകുന്നില്ല ശരിക്കും. ഓക്കെ, പറയാം.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടായിരുന്നു കണ്ടപ്പോ?
ഞാൻ ക്രൂവിനോടിരുന്നാ കണ്ട്. എല്ലാവരും ഈ പടം കാണണം. ആ, ഇത് ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി ചിതു ചെയ്ത പടമാണ്. ആ, ഇത് ആ, ജീവിതത്തിന്റെ ഒരു കഥയാണ്. എല്ലാവരും പടം കാണണം. എനിക്കൊന്നും പറയാനില്ല, ഇമോഷണലാണ്. എല്ലാവരും പടം കാണണം. Thank you.
എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടത്?
ഒരു രക്ഷയില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. അത് അതിനേലപ്പുറം തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും, the boys has done the best job, the best job. എനിക്ക് I am still out of that shock. അത്രയും അടിപൊളി വർക്കാണ് അത്. എനിക്ക് പറയാൻ, എടുത്തു പറയണ എനിക്ക് ശൈലജയുടെ സിനിമാറ്റോഗ്രഫി അമേസിങ്. എല്ലാം ജിതുവും എല്ലാവരും അടിപൊളിയായിട്ട്, Chidambaram direction, everything is best. Acting ആയാലും Bhasi Bhasi has rocked, Soubika, everyone, every single one. അതാ എടുത്തെടുത്ത് പറയാണ്, എല്ലാവരും പറയണം. അത് നമ്മള് the best ടെക്നീഷ്യൻസും the best ആക്ടേഴ്സും ആണ്. The best.